ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് എടുത്ത പല നിലപാടുകളും വലിയ വിമർശനങ്ങൾക്ക് വഴിവച്ചിരുന്നു. രാജ്യം ഒരു അപ്രഖ്യാപിത യുദ്ധത്തിലൂടെ കടന്നുപോകുമ്പോൾ പൂർണ്ണമായിട്ടും സർക്കാരിനൊപ്പവും സൈന്യത്തിനൊപ്പവും നിൽക്കുകയാണ് ഓരോ പൗരന്റെയും കടമ. എന്നാൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യയുടെ എത്ര വിമാനം തകർന്നു, എത്ര സൈനികർക്ക് പരിക്കേറ്റു എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് പലപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരുന്നത്. സത്യത്തിൽ അത്തരമൊരു നിലപാടായിരുന്നോ കോൺഗ്രസ് കൈക്കൊള്ളേണ്ടിയിരുന്നത്? ഒരിക്കലുമല്ല. ഉദാഹരണത്തിന് ഇസ്രയേൽ എന്ന രാജ്യം, അവിടെ നിരന്തരം യുദ്ധങ്ങളും പോരാട്ടങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ പ്രതിപക്ഷ പാർട്ടികൾ ഇല്ലാഞ്ഞിട്ടോ ജനങ്ങൾക്ക് ചോദ്യങ്ങൾ ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലാഞ്ഞിട്ടോ അല്ല അവർ ഒറ്റക്കെട്ടായ ആ പോരാട്ടങ്ങൾക്കൊപ്പം നിൽക്കുന്നത്. അവർക്കറിയാം ഇതെല്ലാം ആ രാജ്യത്തിന്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധങ്ങളാണെന്നും ഈ സമയം സൈന്യത്തിനൊപ്പവും സർക്കാരിനൊപ്പവും നിൽക്കുകയാണ് ഓരോ പൗരനും ചെയ്യേണ്ടതെന്നും. ഇപ്പോൾ യുക്രൈന്റെ കാര്യമെടുക്കുക. എത്ര കാലമായി അവിടെ യുദ്ധം തുടങ്ങിയിട്ട്? സെലൻസ്കി അധികാരമൊഴിഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സമയം എപ്പോഴേ അവസാനിച്ചതാണ്. എന്നിട്ടും ആ രാജ്യത്തെ ജനങ്ങൾ റഷ്യയെ പോലെയുള്ള ഒരു വലിയ പവറുമായിട്ട് യുദ്ധം ചെയ്യുന്നത് അതവരുടെ നിലനിൽപ്പിന്റെ ഭാഗമാണെന്ന് അവർ മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. operation sindoor നടന്ന സമയത്ത് നമ്മുടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? രാഹുൽ ഗാന്ധിക്ക് അറിയേണ്ടത് നമ്മുടെ എത്ര വിമാനങ്ങൾ തകർന്നുവെന്നും എത്ര സൈനികർക്ക് പരിക്കേറ്റുമെന്നുമാണ്. പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിന്റെ കാരണങ്ങൾ വിശദീകരിക്കാനായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് അംഗങ്ങളെ അയച്ചപ്പോൾ ശശി തരൂരിനെ പോലെയുള്ള പ്രതിഭകളെ അയക്കുന്നതിൽ പോലും ഈ കോൺഗ്രസ് മടികാട്ടി. അതിന്റെ കാരണങ്ങൾ എന്തുമായിക്കോട്ടെ, ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ആ രാജ്യത്തിന്റെ ജനങ്ങൾ തീർച്ചയായിട്ടും അതിനെ വൈകാരികമായിട്ട് മാത്രമേ സമീപിക്കുകയുള്ളൂ. അപ്പോൾ അതിനൊപ്പം നിൽക്കുക എന്നത് മാത്രമാണ് അടിസ്ഥാനപരമായിട്ട് ഓരോ രാഷ്ട്രീയ പാർട്ടിയും അതിലെ നേതാക്കന്മാരും ചെയ്യേണ്ടത്. ശരിക്കും ഇത്തരത്തിലുള്ള നിലപാടുകൾ കോൺഗ്രസിന്റെ അധപ്പതനത്തിന് കാരണമാകുന്നുവെന്ന് ഇവരിപ്പോഴും മനസ്സിലാക്കുന്നില്ല. ലോക്സഭയിൽ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നപ്പോൾ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഓപ്പറേഷൻ സിന്ദൂറിനെ ഇന്ത്യയുടെ യശസ്സുയർത്തിയ ഐതിഹാസിക നീക്കമെന്നാണ് വിശേഷിപ്പിച്ചത്. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായിട്ടും വ്യക്തമായിട്ടും മറുപടി നൽകിയിട്ടുണ്ട്. നമ്മുടെ വിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തപ്പെട്ടോ എന്നല്ല ചോദിക്കേണ്ടത് എന്നും പകരം എത്ര ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തു എന്ന് ചോദിക്കൂ എന്നാണ് രാജ്നാഥ് സിംഗ് സഭയിൽ പറഞ്ഞത്. മെയ് ഏഴിന് രാത്രി ഒന്ന് അഞ്ചിന് തുടങ്ങിയ ഓപ്പറേഷൻ വെറും ഇരുപത്തിരണ്ട് മിനിറ്റിനുള്ളിൽ ലക്ഷ്യം കണ്ടുവെന്നും എസ് ഫോർ ഹൺഡ്രഡ് ആകാശ് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയ അത്യാധുനിക യുദ്ധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇന്ത്യ പാകിസ്ഥാന്റെ എല്ലാ ആക്രമണ ശ്രമങ്ങളെയും പരാജയപ്പെടുത്തിയെന്നും പാകിസ്ഥാൻ തിരിച്ചടിച്ചെങ്കിലും ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ മേഖലകൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഇന്ത്യ ശത്രുവിന്റെ താവളങ്ങൾ തകർത്തുവെന്നും പ്രതിരോധ മന്ത്രി സഭയിൽ പറഞ്ഞു. ഇന്ത്യയുടെ ഒരു വിമാനങ്ങളും തകർന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത ഒരു സൈനികന് പോലും പരിക്കേറ്റിട്ടില്ല എന്നും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനൊപ്പം തന്നെ ട്രംപിന്റെ അവകാശവാദവും പൊളിച്ചടുക്കി. U S president Donald Trump തന്റെ ഇടപെടലാണ് ഓപ്പറേഷൻ നിർത്തിയതിന് കാരണമെന്ന് കഴിഞ്ഞ ദിവസവും പറയുകയുണ്ടായി. പക്ഷെ രാജ്നാഥ് സിംഗ് അതൊറ്റ വാക്കിൽ തള്ളി. ഇന്ത്യ ഈ ഓപ്പറേഷൻ നിർത്തിയത് നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിച്ചതുകൊണ്ട് മാത്രമാണ് എന്നും ഒരു സമ്മർദ്ദവും അതിന് കാരണമായിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ ഈ ഓപ്പറേഷൻ നിർത്തിയത് ഒരുത്തന്റെയും ഇടപെടലുകൾ കൊണ്ടല്ല എന്നും നമ്മൾ ലക്ഷ്യം കണ്ടതിനാൽ മാത്രമാണ് എന്നും, പക്ഷേ പാകിസ്ഥാൻ വീണ്ടും എന്തെങ്കിലും പ്രകോപനം ഉണ്ടാക്കിയാൽ ഈ ദൗത്യം തുടരുമെന്ന മുന്നറിയിപ്പും അതിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു തരത്തിലുള്ള റിപ്പോർട്ടുകളും നമ്മുടെ വിമാനങ്ങൾ തകർന്നതായിട്ട് ഉണ്ടായിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം, പാകിസ്ഥാന്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ നമ്മുടെ ഒരു ഫൈറ്റർ ജെറ്റ് നിലം പതിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഫോട്ടോകളോ വീഡിയോകളോ ഉടൻ തന്നെ പുറത്തു വന്നേനെ. ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച പാകിസ്ഥാന് യഥാർത്ഥത്തിൽ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എങ്കിൽ അത് ലോകത്തിന് മുന്നിൽ പറയാൻ പ്രയാസമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ അതിന്റെ അർത്ഥം ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ഒരു വിമാനവും തകർന്നിട്ടില്ല എന്നതാണ്. ഇത്തരത്തിലുള്ള അസത്യ പ്രചാരണങ്ങൾ കോൺഗ്രസിന്റെ ഭാവിക്ക് ഒട്ടും നല്ലതല്ല. ഈ പോക്കാണ് എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് തകർന്നടിയുമെന്ന് മാത്രമല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഇന്ത്യക്ക് ആവശ്യമാണ്. കാരണം ഒരു പ്രതിപക്ഷമില്ലാത്തൊരു രാജ്യമെന്ന് പറയുന്നത് അത്രയധികം പ്രതിസന്ധികളെ നേരിടേണ്ടി വരും. അത് മനസ്സിലാക്കിയെങ്കിലും കോൺഗ്രസിലെ നേതാക്കന്മാർ കുറച്ചുകൂടി പക്വതയോടൊക്കെ പെരുമാറണം, പ്രവർത്തിക്കണം.